ജമ്മുകശ്മീരിന് സംസ്ഥാന പദവി ഉറപ്പു നൽകിയ പ്രധാനമന്ത്രി. ഉധംപൂരിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. തമിഴ്നാട്ടിൽ വോട്ടെടുപ്പിന് ഒരാഴ്ച മാത്രം ശേഷിക്കെ പ്രചാരണ രംഗത്ത് സജീവമായി രാഹുൽ ഗാന്ധിയും അമിത്ഷായും. നെഹ്റു കുടുംബത്തിന്റെ പേരിൽ റോബർട്ട് വദ്രയ്ക്ക് അമേഠിയിൽ സീറ്റ് നൽകില്ല എന്ന് സംസ്ഥാന ഘടകത്തിന് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഉറപ്പ് നൽകി.
ഉദ്ധംപൂരിലെ റാലിയെ അഭിസംബോധന ചെയ്യുന്നതിനിടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ നയം വ്യക്തമാക്കൽ. സംസ്ഥാന പദവി ഉടൻ മടക്കി നൽകുന്ന വിധത്തിൽ നടപടികൾ പൂർത്തിയാക്കും.
वो समय दूर नहीं जब Jammu kashmir में भी विधानसभा के चुनाव होंगे।
പശ്ചിമബംഗാളിലെ വിവിധ റാലികളിൽ പങ്കെടുത്ത മമതാ ബാനർജി സംസ്ഥാന സർക്കാരുകളുടെ അധികാരം കവരാൻ ബി ജെ പി നടത്തുന്ന ശ്രമം ജനാധിപത്യ വിരുദ്ധമാണെന്ന് ആരോപിച്ചു. കേരളത്തിലെ കോൺഗ്രസ് സി പി എം മത്സരം ത്രിപുരയിൽ ശക്തമായ പ്രചരണായുധമാക്കി ബി ജെ പി രംഗത്തെത്തി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിരുദ്ധ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന ഇരു പാർട്ടികളും ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ ബിപ്ലബ് കുമാർ ദേബ് കുറ്റപ്പെടുത്തി. ഉത്തർപ്രദേശിൽ മത്സരിക്കാനുള്ള റോബർട്ട് വാദ്രയുടെ നീക്കങ്ങൾ തള്ളി ദേശീയ നേതൃത്വം നിലപാടറിയിച്ചു. അമേഠിയിലോ റായ്ബറേലിയിലോ നെഹ്റു കുടുംബത്തിന്റെ ലേബലിൽ വാദ്രയെ മത്സരിപ്പിക്കാൻ ആലോചിക്കുന്നില്ലെന്നാണ് ഉത്തർപ്രദേശ് ഘടകത്തെ അറിയിച്ചത്. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അമേഠിയിലോ റായ്ബറേലിയിലോ കോൺഗ്രസിനെ പ്രതിനിധീകരിക്കും. R Radhakrishnan, twenty four, Delhi.